ഫേക്കായിട്ട് തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. അത് അങ്ങനെ അങ്ങനൊന്നുമില്ല. അപ്പോൾ
ബേസിൽ ഭയങ്കര സീരിയസ് ആയി പോയല്ലോ. പൃഥ്വിരാജിന്റെ ഫിലിമിൽ അഭിനയിച്ചുണ്ടോ?
അത് ഞാൻ തന്നെ പാട്ടൊക്കെ പാടിയായിരുന്നു, കണ്ടായിരുന്നു. ഈ നിലത്ത് അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സീരിയസ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് സീരിയസ്. പിന്നെ ഉറക്കം കിട്ടിയില്ല ഇന്നലെ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നന്നായിട്ട് ഉറങ്ങിയിട്ടൊക്കെ വന്നാൽ ഭയങ്കര കോമഡിയാണ്.
അല്ല, ധ്യാനൊക്കെ ആയിട്ട് വരാൻ നേരത്ത് ഭയങ്കര തഗ്ഗടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാൻ നേരത്ത് ഇപ്പം പൃഥ്വി അടുത്തിരിക്കുന്നതുകൊണ്ട് അത് പ്രൊഫഷണലിസം പിടിക്കുന്നതാണെന്ന് ചോദിച്ചു.
അല്ല, അത് ധ്യാനല്ലേ, ഇതൊക്കെ രാജേട്ടനല്ലേ. ഇല്ല, അങ്ങനല്ല. പക്ഷേ നിങ്ങളിങ്ങനെ പ്രതീക്ഷയുടെ അമിതഭാരം തരല്ലേ.
ബേസിലേട്ടാ, ബേസിലേട്ടാ.
കഴിഞ്ഞ ദിവസം ഒരു ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിൻ്റെ ഇടയിൽ, ആ പ്രാവുംകൂട് ഷാപ്പിൻ്റെ ഷൂട്ടിൻ്റെ ഇടയിൽ ഒരു ചേട്ടൻ വന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, തൃശ്ശൂരാണ് ഷൂട്ടിങ്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു ഏത് പടമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാവുംകൂട് ഷാപ്പ്. അപ്പോൾ ചേട്ടൻ ഇൻ്റർവ്യൂ പൊളിക്കണട്ടാ. അപ്പോൾ പടം ഇന്റർവ്യൂവിൽ ഇപ്പം അമിത പ്രതീക്ഷയായി തുടങ്ങി. അത് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഒരു വൈബല്ലേ.
നിഖില.